ബിയ കൽബായ ഹുബിയ കാതല പൂമുത്ത് ഫാത്തിമ ബീവി.
ബീവിയിന്നലിയാരിൽ തുണയായി ജന്നാത്തിൽ ബീരിതത്തറവാട്ടിൽ ഭംഗീശ പൂമുത്തിൽ
മുത്തിന് സ്വത്തിര പത്തമിമാരും മെത്തില മുത്തല ഉത്തമിയോരും
ഒത്തിടൈ ബന്ധാരോ ചിത്തിരമുത്ത്.
പുഞ്ചിരി തേനാരോ.
താരകത്തിര പോലെ തെളിലെങ്കും കാനാകെ താരിളം ഫാത്തിമ ചമൈന്തരാവ്.
താരകത്തിര പോലെ തെളിലെങ്കും കഹനാകെ താരിളം ഫാത്തിമ ചമൈതരാവ്.
രാവിൻ നിശൽ പാടി വൈത്തും ചിന്തും കോടി രാക്കിളിത്തോഴികൾ ചുറ്റും ചിരി തൂകി.
തൂകിടും തൂമലരിൽ മധുഹൂതി തൂമണം വീശിടും പന്തലിലേകി.
ഏകി സഭ തീർത്തേ മർഹബ ഹുബ്ബിൽ.
എന്തൊരാസീനത്തെ
സീനത്തിൽ ലിബസിട്ട കമറുതി മോള സിറികളിൽ ഓറികളൊത്തിടയൊളിയായി.
സീനത്തിൽ ബസിട്ട കമറുതി മോളായി സിറികളിൽ ഹൂറികളൊത്തിട ഒളിവാ.
സുന്ദര കിസ്സകളത്തിരമാலை ചേർന്നിന നീങ്ങാൻ അണയാൻ.
മന്ത്രമോടെ നിയമങ്ങൾ പൊന്തൽ വന്ന സുദിനം മതിലകം മാത്രം പോൽ മാത്രം വലി സുവനം.
ഫാത്തിമയോരേ മാരന് പളലുകളേറെ.
ഫാത്തിമയോരെ മാറിന് ഫലലുകളേറെ.
പള്ളലുകളിൽ പള്ളിലേറ്റിടും ബീവി ഫറുകളേറ്റിയ പൂങ്കനി തേവി.
ഫലലുകളിൽ ഫലലേറ്റിടും ബീവി ഫർഹുകളേറ്റിയ പൂങ്കനി ദേവി.
പലവിധ സംഭവ കാപ പുതുക്കിയ സംഭവ നാളിൽ ജനനം.
അഹിലുകളിൽ വിലയേറ്റമുത്ത വിധിയായി അക്രമ റസൂലൊരു മഹ്മലത്ത് നിറമായി.
ഓമന താരായി ഫാത്തിമ പൂമണി മോളായി.
ഓമന താരായി ഫാത്തിമ പൂമണി മോളായി.
മോളതിൽ മുമ്പ് ശമിച്ച സോദര മൗത്തായി ശേഷമിൽ ബിന്ദുകളാദര.
മോളതിൽ മുമ്പ് ശമിച്ചാൽ സോദര മൗത്താ ശേഷമ ബിന്ദുകളാദര.
എത്തി പൂമണ ഫാത്തിമ തോരത് ദേശമതേറി അവരോ.
ഉമ്മയാണ് മലരോ ഹദിജത്തുൽ ഹുബ്ര ഉശിരത് കൊളുത്തിയും വളർത്തിയ ഹൈറ.
ദീനിലലിഞ്ഞോ ഫാത്തിമ ദീപ്തി തെളിഞ്ഞോ.
ദീനിലലിഞ്ഞു ഫാത്തിമ ദീപ്തി തെളിഞ്ഞു.
തെളിമയിൽ തളിർമണി ഫാത്തിമ ഗുണമണി തിളങ്ങിടും കിസയാലേ.
തിളങ്ങിടും പൊരുളായി കരുണതിൽ വരവുണ്ട് തിരുമുറ്റം കനിയാളേ.
കനിമകൾ കനവിലെ കണ്ടൊരു മാല കരളായി പിതാവിന്റെ കഴുത്തില ഹാല.
കനകമ പിടിത്തവൾ ഒതുക്കിയതാരാ?
ഒതുക്കി വലിച്ചവർ അത് കുവത്തതിനാൽ ഉരശികൾ കണ്ടാനേ.
ഒതുക്കമിനഴകുതും അരികിലെ അരികത്തും അന്ന് പതച്ചാനേ.
അന്നവതാരമയ അബു താലിബ് അവരുടെ അതപുറ്റ മോനലി യാരണ വീരരെ.
അലിപുലി മോനെ രസിച്ചുടൻ നബിക്കൊപ്പം
നബിയൊപ്പം വസിച്ചൊരു തനി ഗുണം പതിഞ്ഞതിൽ അജബുകളുണ്ടാനേ.
നസബത്ത് ബിന്ദിട മണമൊത്ത സൗജത്ത് കതിർമുതിത്താനേ.
കതറും വിള്ളി കാര്യം തള്ളി
ദൂതരലിയാരില്ലവരും ചൊല്ലി
കൽബിന്നോളി ഫാത്തിമത്തെ
അവരെ വിളിച്ചവൻ സമ്മതിത്തേ.
സമ്മതിത്തവർ ചൊല്ലിയേ സങ്കടക്കടൽ പൊങ്കിയേ.
കൈവശം പടയങ്കിയേ വിറ്റവർ മഹർ നൽകിയേ.
നീട്ടിനാനൂർ ദിർഹം
നൽകിയലിയാരെന്ന് ഫാത്തിമക്കായി.
ഫാത്തിമ ചമന്തവർ പത്തിടാൻ തനിച്ചൊരു വിടകം വിടർത്തിടാൻ കൊതിത്തിടുന്നേ.
പതിരാ നേരമലി പതിരോടുരയെന്നു സ്വന്തമായി കശന്തില തളർത്തിടുന്നേ.
പാപ്പയെ കണ്ടത് ചോദ്യം ഉപ്പതില വീടുന്നത് ചേർത്ത് തൊഹയോടടുത്തതവതാരിസ തന്നെ സംഹിത സമയത്തിൽ കയറി വന്നേ.
ഹക്കെ നിന്ന് തൊഹരുത്ത് തമസി ചരിവത്ത് തമമായൊന്നു രണ്ടോ ഫാത്തിമാക്കെടുത്തോട്ടെ ഉരത്തിടുന്നേ.
മുത്തിട്ടുടന്നലി ഫാത്തിമയോരതാ വീട്ടിലായി വന്നാനേ എന്നാളിൽ.
ഉത്തമിയൊത്ത പുതു ജീവിതത്തിന് ഹുബുമുസന്താനേ.
ചിത്തമിലേറിടും വിന്തവളായി നെൽട്ടിന വന്നാനേ എന്നാളിൽ.
ചിന്തയിലപ്പുറമായൊന്നുമില്ലല്ലോ ഉള്ളു തൊടുത്താനേ.
ഇത്തിരി സങ്കടമാണേലും അല്ലേലും ഇല്ലേ തുഴഞ്ഞാനേ നൗകയും.
എന്നും സഹിത്തവർ പാട്ടുകൾ കെട്ടിയും പാടിയും നിന്നാനേ.
അത്തറവാട്ടിലെ പെണ്ണിനെ കെട്ടുമൊരി ജാലിയെ തന്നെ കെട്ടിടാൻ.
അന്ന് പിതാവില ചോദിപ്പാനോദിത്തി നിക്ഷേപം നിന്നാനേ.
പിണ്ടിലെ ഫാത്തിമ മൃദുവിലാതായി പൂമോൻ വന്നതാവിഞ്ഞപ്പോൾ
പേരിട്ട പൂമുത്ത് ഹസനാസത്തും
സത്തിലെ വയസ്സെന്നൂർ വരുത്ത് എത്തിയ വാർത്തകൾ ആകാശമെത്ത് എത്തിയ ഉടനെ ബാങ്ക് വിളിത്ത് അത്തറവാട്ടിലെ ഉള്ളുഞ്ഞാനായി പൂമോൻ വന്നതാവിഞ്ഞപ്പോൾ
ഒത്തവരായ രീതിയെടുത്ത് ആവണിക്കായെന്ന് ഹസൻ ഹുസൈനും
അസനും ഹുസൈനോരും ഫിർദൗസിൽ ഫാത്തിമ ചാരത്തണഞ്ഞല്ലോ.
ഹൈറായ പൂവിതളായി അനുപമി വന്നതുമോർത്തല്ലോ.
ഓർത്തിടെ കേണാറന്ന് രോഗം ഒന്ന് ശമിക്കാതെ നിന്ന്
തീർത്ത് മുതിർന്നോ പലന്ന് ശിഫ തേടി കുറഞ്ഞ് വരുന്ന്.
കുറവുകളേറ്റം മഹിഷത്തിൽ മതിയോ എത്ര സഹിച്ചെന്നേ.
കൂടെ കശിന്തുള്ള മക്കൾക്കായി അന്ന് തേടി നടന്നാനേ.
തേടി നടന്നപ്പോൾ കിട്ടിയ കാരക്ക മക്കൾക്കായി ബന്ദിടേ.
തേട്ടമായി വന്നൊരു മിസ്കിനി യാചന കണ്ടുകൊടുത്താനേ.
കണ്ടോ ഫാത്തിമ്മ ബീവി, കണ്ടോ കാശിന്ദരാവി.
കാതലാം കല്യാണരാവിൻ ഓർമ്മകളിൽ കഥ വിണ്ടില്ല.
മാലകൾ മൊഞ്ചിനിക്കായി നൽകില്ല, മൈലാഞ്ചിക്കഥമായി ചോന്നില്ല.
മാരനി കർഹമു ദിർഹമതില്ല.
ഇല്ലായ്മ കാട്ടിടാതെ വല്ലാത്തൊരു കാലമാണീ.
ദുനിയാവിന്നതർപ്പമേ ഒതുമി മനമിലു നിന്നില്ല.
നിന്നിടും നാലു ബീവി ഹറമിലായെങ്കിൽ
കേമരാമുത്തു ബാപ്പായച്ചതാ കേളി.
തന്നിലെ പോരിശ നിറഞ്ഞതാണേലും
കരുളിലേറ്റിടും പോരുത്തമാഭാരം.
ഉന്നമായി വാളുവയ്ക്കാൻ പോന്നിടുന്നോരേ, ഉളരിടും ബിന്ദിലായി അമ്മാരതും ചാരേ.
തന്നിടൂ മാല നിങ്ങൾ കേകിടാം ദീനാ. താനിതാ ദാനമേകി ഫാത്തിമക്കെന്നായി.
അന്നാളിൽ ബീവി സ്വർഗത്തലത്തിലെന്നായി പകിടും ശിവജിന്റെ കശന്തിടലായി.
പകിടും ശിവജിന്ന് കശന്തിടുന്നേ, പാരിന്റെ മോഹമെല്ലാം പരന്നിടുന്നേ.
നേരമിലെന്തൊരു കൗതുക നൂറായി നേരോട് കയറുകളാകെ സുജുമായി പറയാ ബരക്കത്തിൽ സുറൂറിടലായി ഭംഗിശം ഒളിന്തിട നടുത്തിടലായി.
നേരത്ത് മർഹബ മർഹബ പാരായി. റഹ്മത്തോ ഹിമ്മത്തോടെ മംഗളം കാണാം ഒളിവായ സിരാജിന്ന് പാടിടുന്നാളാ.
പാടിടും ഫള്ളലത് പാറും പാരിലും ആഹിറ തന്നിലതായും പാകീന സരിഗമ ദീപ്തി ഫാത്തിമ ചെന്താര ഇന്നായി പാടി തിരുമംഗലമാരവ.
ഒത്തൊരു അലിയാരാ
അലിയാരിൽ ഒത്തുമഹീഷ ദുനിയാവിൽ നായത് ശേഷ.
അതോ കതിരേകിയ തോഹിര ഉന്നതി ഘോഷമില.
ചേരാൻ അണയാനായി ചേർന്നിട തോഴികൾ ഒത്തിടും പന്തലിലായി. ഒത്തിടും പന്തലിലായും ഒരുമയും മക്കളും കൂടിടും മംഗളം. ഓശാകൾ പൈത്തുകൾ മുട്ടിടും കേട്ടിടും ആരവമായി. ഇന്ന് ഉശുക്കും ബീവിക്കൽ ചുറ്റുമെ ബാരക തേടിടലായി. ഇന്ന് ഉശുക്കും ബീവിക്കൽ ചുറ്റുമെ ബാരക തേടിടലായി. ഇന്ന് ഉശുക്കും ബീവിക്കൽ ചുറ്റുമെ ബാരക തേടിടലായി.